പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്പിസിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. കേഡറ്റുകൾ വീടുകളിൽ വൃക്ഷത്തൈ നടുകയും പ്ലാസ്റ്റിക് മാലിന്യം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ടൗണിൽ റാലി നടത്തുകയും ചെയ്തു. ടൗണിലെ കടകളിൽ കയറി പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ കടകൾക്ക് മുന്നിൽ വേസ്റ്റ് ബിൻ സ്ഥാപിക്കണമെന്ന് പറയുകയും ചെയ്തു. തുടർന്ന് പ്രകൃതി സംരക്ഷണ പ്രതിജ്ഞ എടുക്കുകയും സ്കൂളിൽ പ്രധാനാധ്യാപകൻ കെ വി രാജൻ മാസ്റ്റർ കേഡറ്റുകളുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടുകയും ചെയ്തു. സീനിയർ അസിസ്റ്റന്റ് കെ വി രാധാകൃഷ്ണൻ, കായികാധ്യാപകൻ സുനീഷ് ജോർജ്, എസ് എസ് അഭിൻ എന്നിവർ പങ്കെടുത്തു. സിപിഒമാരായ കെ അനിത, ടി എം ഷിജു എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.